എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡിലേക്ക് നല്ല രീതിയിൽ ഫ്രണ്ടേജ് ആയിട്ടുള്ള, അതുപോലെ തന്നെ വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റ് ഇല്ലാത്ത, ആധാരത്തിൽ ബി ടി ആറിലൊക്കെ പുരയിടമായിട്ടുള്ള വീട് പണിയുന്നതിനും അതുപോലെ തന്നെ വില്ല പ്രൊജക്റ്റിനും അതുപോലെ തന്നെ ഫ്ലാറ്റുകൾ പണിയുന്നതിനും അതുപോലെ തന്നെ നമ്മൾക്ക് നല്ല വലിയ വീട് പണിയുന്നതിന് ആവശ്യാനുസരണം മുറിച്ച് വാങ്ങുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ AVINISSERY പഞ്ചായത്തിൽ ആനക്കല്ല് പ്രദേശത്തിൻ്റെ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. ഇതുപോലെ തന്നെ ഇതിൻ്റെ പരിസര പ്രദേശമായി വീട് പണിയുന്നതിന് അനുയോജ്യമായ നല്ല നല്ല സ്ഥലങ്ങളുടെ സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ മുതലുള്ള ആനക്കല്ല് പ്രദേശത്ത്, അതുപോലെ തന്നെ പെരിഞ്ചേരി പ്രദേശത്ത്, കോടന്നൂർ, അമ്മാടം, പനമുക്ക്, മനക്കൊടി എന്നീ ഭാഗങ്ങളിലൊക്കെയായി വീട് പണിയുന്നതിന് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള കുറഞ്ഞ റേറ്റിലുള്ള നല്ല സ്ഥലങ്ങളുടെ വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. വീട് പണിയുന്നതിന് ആവശ്യമായ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾക്കും വേണ്ടിയായാലും ഈ സ്ഥലം കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കൊക്കെ ആയാലും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും പുതിയ വീടുകളുടെയും പഴയ വീടുകളു വീടുകളുടെയും ഉൾപ്പെടെ നിരവധി വീഡിയോകളാണ് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം ഞാൻ മുൻപേ പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലയിലെ AVINISSERY പഞ്ചായത്തിൽ ആനക്കല്ല് പ്രദേശത്തിൻ്റെയും ഒല്ലൂർ പ്രദേശത്തിൻ്റെയും പാലക്കൽ പ്രദേശത്തിൻ്റെയും സെൻട്രലായിട്ടാണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് ഉള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ പാലക്കൽ സെൻട്രലിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ഒല്ലൂർ സെൻട്രലിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നല്ല രീതിയിൽ ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലം ഒരേ ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലമാണ് മൊത്തമായും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതിൽ നിന്നും നമ്മൾ മുറിച്ച് വാങ്ങുകയാണെങ്കിൽ ഇരുപത് സെൻറ്റ് മുപ്പത് സെൻറ്റ് ആ രീതിയിലാണ്. ഏകദേശം മിനിമം പത്ത് സെൻറ്റായിട്ടാണെങ്കിലും വേണം മുറിച്ച് വാങ്ങിക്കുവാൻ. അതല്ലെങ്കിൽ അഞ്ച് സെൻറ്റൊക്കെ ആകുമ്പോൾ നല്ല വലുപ്പത്തിലുള്ള സ്ഥലമായാൽ വീട് പണിയുന്നതിനുള്ള ഫ്രണ്ടേജ് കാര്യങ്ങളൊന്നും ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പത്ത് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ അത്തരത്തിലാണ് നമ്മൾക്ക് മുറിച്ച് വാങ്ങിക്കുവാൻ സാധിക്കുക. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് നാലര ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരുമിച്ചാണ് നിങ്ങൾക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സെൻ വിലയിൽ നല്ല രീതിയിലുള്ള മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സ്ഥലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അതുപോലെ തന്നെ അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.